ഹായ്, Ram foodിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ഇഞ്ചിക്കറിയാണ്. നല്ല നാടൻ ഇഞ്ചിക്കറിയാണ്. അതായത് നമ്മൾ സദ്യക്കൊക്കെ ഉണ്ടാക്കുന്ന അതേമാതിരിയുള്ള ഇഞ്ചിക്കറിയാണ്. അപ്പോൾ ദാ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്, ഒരു സവാള, രണ്ട് പച്ചമുളക്, നാലഞ്ച് വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടത് നമുക്ക് കുറച്ച് തേങ്ങയാണ്. ഇച്ചിരി തേങ്ങ മതിയാവും. പിന്നെ ദാ ഇഞ്ചിയൊക്കെ നമ്മൾ വട്ടത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. സവാള അങ്ങനെ അരിയല്ല കേട്ടോ. സവാളയൊക്കെ നമ്മൾ പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നമ്മൾ കുഞ്ഞി പൊടിയായിട്ടാണ് അരിഞ്ഞ് വെച്ചേക്കുന്നത്. പിന്നെ അതിലേക്ക് നമുക്ക് ചേർക്കാനുള്ളത് ഒരു നാരങ്ങയുടെ വലുപ്പത്തിൽ കുറച്ച് പുളി വേണം. അത്രയാണ് നമുക്ക് വേണ്ടത്. ബാക്കി പൊടികളൊക്കെ നമ്മൾ പുറകെ പറയാം. അപ്പോൾ ദാ നമ്മൾ പാൻ വെച്ച് ചൂടായിട്ടുണ്ട്. അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമുക്ക് ദാ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. അത് നമ്മൾ ഇഞ്ചി വട്ടത്തിൽ അരിഞ്ഞേക്കുന്നത് വെച്ചാൽ ഒരേ കനത്തിലാണ് അരിഞ്ഞേക്കുന്നത്. അപ്പോൾ നമുക്ക് മൂത്ത് കിട്ടാൻ എളുപ്പമാണ്, അരിയാനും എളുപ്പമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ചിലർ കൊത്തി അരിഞ്ഞിട്ടുണ്ടാക്കുന്നവരുണ്ട് കേട്ടോ. അപ്പം രണ്ടും രണ്ട് ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദാ നമ്മളിത് വറുത്ത് പൊടിക്കാറാണ്. അപ്പം തേങ്ങയും ഇതും വറുത്ത് പൊടിച്ചിട്ടാണ് അരച്ചിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇതാ എണ്ണ പോരാ, നമ്മൾ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് മൂത്ത് നന്നായിട്ട് മൂത്ത് മൊരിഞ്ഞ് വരണം. അതേ കരിഞ്ഞു പോകല്ല്, നല്ലതായിട്ട് മൂത്ത് കിട്ടണം കേട്ടോ. അപ്പം നമ്മുടെ ഇഞ്ചിക്കറിയുടെ കളറെന്ന് പറഞ്ഞാൽ ബ്രൗൺ കളറിലാണ്. അപ്പോൾ ഇഞ്ചി അത് മൂത്തില്ലെന്നുണ്ടെങ്കിൽ വെളുത്തിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ അത്രയും ഇഞ്ചി ഇട്ടപ്പം മൂത്ത് വരുമ്പോൾ കുറച്ച് കാണത്തുള്ളൂ കേട്ടോ. ഇതാ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇതാ മൂത്തിട്ടുണ്ട്. നമുക്കിത് മാറ്റിയിട്ട് ഇതിലേക്ക് വേണം നമുക്ക് തേങ്ങയും കൂടി ഇട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ തേങ്ങയും അതിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എണ്ണയും കൂടെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് മൂത്ത് കിട്ടും കേട്ടോ. അപ്പോൾ തേങ്ങ കുറച്ച് മതിയാവും, ഇഞ്ചിയാണ് കൂടുതൽ എടുത്തേക്കുന്നത്. അപ്പോൾ ഇഞ്ചി കറി ആകുമ്പോഴത്തേക്കിന് തേങ്ങ ഒരുപാടായി കൊള്ളില്ല. അപ്പോൾ അതാ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്കതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ മുളക് പൊടിയുടെ ആ കുത്തലൊന്ന് മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. ചെറിയ തീയിൽ വേണം ആക്കി കൊടുക്കാനായിട്ട്. ഇതാ കണ്ടില്ലേ, ഈ പരുവത്തിൽ കിട്ടണം. പിന്നെ നമുക്കൊരു പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് വറുക്കാം. അപ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളവിടെ പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചേക്കുന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് നമുക്ക് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ വേണ്ടുന്നത് നമുക്ക് സവാളയാണ്. കൊച്ചുള്ളിയാണ് ഏറ്റവും ടേസ്റ്റായിട്ടുള്ളത്. നമുക്ക് നമ്മളിപ്പം എടുത്തേക്കുന്ന സവാളയാണ്. അപ്പം ഇതാ സവാളയും കൂടി ഇട്ട് കൊടുക്കാം.
അപ്പോൾ അത് നന്നായിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് അതാ ഒന്ന് മൂത്തെടുക്കണം. ഒരുപാട് മൂക്കണ്ട, ഇത് ഈ പരുവത്തിൽ കിട്ടിയാൽ മതി. പിന്നെ നമ്മൾ ഇവിടെ ഇഞ്ചിയും തേങ്ങയും കൂടെ വറുത്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ദാ അതാണിത്. നമ്മൾ വഴറ്റിയതിലേക്ക് വേണം ഇത് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത്. അപ്പോൾ ദാ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ മുഴുവനായിട്ട് ജാറിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് മുഴുവനേ ഇട്ട് കൊടുക്കണം. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് ഇപ്പോഴേ ഇരിക്കുന്നുണ്ട്. ഒരുപാട് വേകാനൊന്നുമില്ല. അപ്പോൾ ഇഞ്ചിയൊക്കെ നന്നായിട്ട് വെന്തതാണ്. പിന്നെ ഇതാ ഇതിലേക്ക് വേണം നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം ആവശ്യത്തിന്. പിന്നെ ഒരു സ്പൂണ് കായപ്പൊടി, ഒരു കാൽ ടീസ്പൂണോളം ഉലുവാപ്പൊടി, കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം. പിന്നെ നമ്മൾ ഇതാ പുളി പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പം ഇതാ ഇഞ്ചിക്കറിയുടെ കളറൊക്കെ മാറിയിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. തീ കുറച്ചിട്ടിട്ട് വേണേ. അപ്പം അതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് നോക്കാം. കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ലാസ്റ്റ് ചേർക്കാനുള്ളതാണ് നമ്മൾ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോഴത്തേക്കിനെ ഇതിൻ്റെ എല്ലാ പരിപാടിയും തീരത്തുള്ളൂ. കണ്ടില്ലേ, ഇത് നമുക്ക് ശർക്കരയും കൂടെ ഇതാ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴത്തേക്കിന് ഇതാ ഇഞ്ചിക്കറിയുടെ കളറൊക്കെ മാറും. കണ്ടില്ലേ, എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതാ ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇതാ നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇഞ്ചി വറുത്തതിൻ്റെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെ കായത്തിൻ്റെയൊക്കെ നല്ല അടിപൊളി ഒരു മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇഞ്ചിക്കറി ആകുമ്പം ഇ പുളി, എരി, മധുരം ഒക്കെ വേണമെന്നാണ് പറയുന്നല്ലേ. അപ്പോൾ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ഒന്നുകൂടെ ഒന്ന് അടച്ച് വെക്കാം. അത് തീ ഓഫ് ചെയ്തിട്ട് വേണം കേട്ടോ. അപ്പോൾ അതാ എല്ലാം ഒന്ന് പിടിച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കണ്ടില്ലേ, തീ ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല കറക്റ്റ് പരുവത്തിലായിട്ടുണ്ട്. കണ്ടില്ലേ, ഈ പരുവത്തിൽ കിട്ടണം. ഇതാ ഇഞ്ചിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒന്ന് നോക്കണം. ഇഞ്ചി കിട്ടുവാണെങ്കിൽ ഇതുപോലെ ഒന്ന് കറി വെച്ച് നമ്മൾ സദ്യയിലൊക്കെ കിട്ടുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഇച്ചിരി മോര് കാച്ചിയിട്ടുണ്ടെങ്കിൽ സൂപ്പറായിരിക്കും അല്ലേ. അപ്പോൾ ഇതാ, അപ്പം എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യണം. ഞങ്ങളുടെ എന്ത് അഭിപ്രായം, നിങ്ങളുടെ എന്ത് അഭിപ്രായമാണ് ഞങ്ങളോട് പറയണം കേട്ടല്ലോ. അപ്പോൾ ഓക്കെ, അപ്പോൾ thank you. ഞങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് അഭിപ്രായം പറയണേ. Okay, bye.